ഞാനിന്നിവിടെ നാടൻ സ്റ്റൈലിലാണ് chicken varattiyathu ഉണ്ടാക്കുന്നത്. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് chicken വരട്ടിയതാണ്. അതിനുവേണ്ടി ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഞാനതിലേക്ക് സബോള ഇടുകയാണ്. സബോളയും ഒരു വലിയൊരു പച്ചമുളകും. ഇതിലോട്ട് കുറച്ച് ഉപ്പിടുകയാണ്, സബോള പെട്ടെന്ന് വഴണ്ട് കിട്ടാനായി. ഇത് ഇഞ്ചി, പച്ചമുളക്, കറുകപ്പട്ട, ഒരു ചെറിയൊരു ഏലക്കായ, ഒരു ഗ്രാമ്പു, വെളുത്തുള്ളി. ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. നാല് ടീസ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാനിതിൽ ചേർക്കുന്നത്. ഇതിലോട്ട് തക്കാളി, രണ്ട് തക്ക ചെറിയ തക്കാളിയാണ് ഞാൻ അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നത്. സബോള ഇട്ടപ്പോൾ ഞാനാദ്യം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. തക്കാളി മസാലയിൽ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചിക്കൻ ഇടണം. വെള്ളമില്ലാണ്ടാണ് ഇടുന്നത്. നന്നായി വെള്ളമൊക്കെ വറ്റി വറ്റിയിട്ട് ചിക്കൻ ഇട്ട് നന്നായി ഇളക്കി മസാല മിക്സാക്കണം. ഇതൊന്ന് നന്നായി അടച്ച് വേവട്ടെ. ചിക്കൻ നന്നായി വെന്ത് വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിയിലയും കുറച്ച് വേപ്പിൻ്റെ ഇലയും മിക്സാക്കുന്നുണ്ട്. മല്ലിയിലയും വേപ്പിൻ്റെ ഇലയും ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നന്നായി ഒന്ന് മിക്സായിട്ട് ഇനി ഗ്യാസ് ഓഫാക്കാം.